എല്ലാവരും വ്യൂ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വന്നേക്കണ സ്ഥലം ഇതാട്ടോ. എന്നാ വൈബ് നോക്കിയാ എൻ്റെ മോനെ, കിടുക്കാച്ചി വൈബ് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വൈബ് അല്ലടാ, സൂപ്പറല്ലേ?
ஆ ஆ ஒரு டெம்பிள் சேட்டா.
ആ
அந்த மூ அந்த மூணு மரம் சேட்டா, அந்த அப்படி அந்த மலை சேட்டா, அது ஒரு டெம்பிள் சேட்டா.
ആ ആ ആ ടെമ്പിള്.
டெம்பிளுக்கு மலையாளத்தில் என்னதுடா? கோயிலுக்கு மலையாளத்தில் என்னதுடா?
എടാ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ?
ஆ அம்பலம் சேட்டா.
അതേ കാണുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുന്നതാണോ?
ஆ போகலாம் சேட்டா.
അത് എവിടുന്നാ പോണം? മെയിൻ റോഡിൻ്റെ അപ്പുറ സൈഡാ?
மெயின் ரோட்டு அப்புறம் சைடு சேட்டா.
ചേട്ടാ എവിടെ
അപ്പം അങ്ങോട്ട് നമ്മളെ കയറ്റി വിടുവോ?
ஆ கேட்டு விடுவோம் சேட்டா.
ഏ കയറ്റി വിടും.
எவ்வளோ நாளும் சேட்டா கேட்டலாம், கேட்டு விடுங்க.
ആരോ എന്നാ പറയണ്ടേ?
என்ன പറയുன்னா ஃபோட்டோ எடுக்கணும், வியூ இப்படி நம்ம ஒரு கேமராமேன் சொன்னால் எல்லாரும் விட்டுருவாங்க,
ചേട്ടാ? പക്ഷെ ഒരു
കയറ്റി വിടും.
கேட்டு விடுங்க.
ചേട്ടാ പക്ഷെ ഒരു സ്ഥലമുണ്ട്.
ആ
അതെ, അവിടെ ഒരു കാടായിട്ട് അവിടെ ഒരു റോഡ് തെളി കാണുന്നുണ്ടല്ലോ.
ആ ആ
അവിടെ വന്നിട്ട് ഈ വഴിക്ക് ആ- ആ വഴിക്ക് ഈ വ- ഈ ഈ റോഡില്ലേ,
ஸ்டாண்ட் எடுத்து விட்டு இது பண்ணு
ആ
ഈ റോഡിൽ പോയി നോക്കി അവിടെ സൂപ്പർ വ്യൂ.
സൂപ്പർ വ്യൂ ആണ്.
ആ ടൗണിലേക്കൊക്കെ കാണാൻ പറ്റും.
சேட்டா. நீங்கள் வந்துட்டு அங்கே போய் பழைய மூணார் பழைய மூணார்
ബൊട്ടാണിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒക്കെ കാണാൻ പറ്റും.
ബൊട്ടാനിക് ഗാർഡനൊക്കെ കാണാൻ പറ്റും.
பழைய பழைய மூணார் போனீங்கன்னா my friend Harshan இருக்கா, ஹர்ஷன்ட்ட போய் அஸ்வின்னு சொன்னீங்கன்னா ஃபுல் ஏரியா பழைய மூணார்.
ആ ഓക്കെ ഓക്കെ.
ஏ ஆமாம் சேட்டா.
Pineapple, mango, kadamutta fry, masala puri, lemon soda, lemon tea, ginger tea, black tea, sweet corn roast, pineapple roast, kadamutta fry, masala puri, lemon soda. வெளியே போறாங்க. Waste box sir. Coffee, bread omelette, fry, sweet corn, pineapple, mango, kadamutta fry, masala puri, lemon soda, lemon tea, ginger tea, black tea, kadamutta fry, masala puri, lemon soda, biscuit, Lay's, soda, lemon tea, ginger tea.
ഒരമ്പലം check post.
ഈ എൻ്റെ മോനെ ഏതൊരു സ്വർഗത്തിലെത്തിയ പോലെ ഒരു ഫീലിംഗ് ആണത്. എന്നാ രസമെന്നറിയോ? കിട്ടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടിലം വ്യൂ ആട്ടോ. കിട്ടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടിലം വ്യൂ. നമ്മൾ കയറി വന്നത് എവിടെ നിന്നാട്ടോ? എങ്ങ് താഴെ കണ്ടോ, ആ താഴേന്ന് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വന്നതാണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ മോനെ. മുകളിലേക്ക് നോക്കി, ഉയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് അവിടെ നിന്ന് കയറി പോയി നോക്കാം. ഒരു ബംഗ്ലാവിലേക്കാണ് നമ്മൾ എത്തണേ. പുള്ളി വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഒരു രക്ഷയില്ല. ലോകത്തിൽ എവിടെ പോയാലും ഇതുപോലൊരു ഫീല് കിട്ടില്ല സത്യമായിട്ട് പറഞ്ഞാൽ. എൻ്റെ മോനെ കിട്ടിക്കാച്ചി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഒരു രക്ഷയില്ലാത്ത ഫീലാട്ടോ. നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം, ദേ മുകളിലേക്കും കൂടെ ഒന്ന് പോയി നോക്കാം.
ഇത് പെരൈവരൈ ബംഗ്ലാവ്. എന്നാ ഇത് മൂന്നാറിലേക്കുള്ള, ഇതാ മൂന്നാറിലേക്കുള്ള വഴി.
அங்கே தள்ளி இப்படி இப்படி ரைட் சைடில் திரும்பும்.
ആ
திரும்பும்போது மேரோட போயிடணும்.
ആ അവിടെ ചെന്നാൽ മൂന്നാർ ടൗണിലെത്തും.
ஆ ஆமாம், போய் காலேஜ் வழி போகும்.
കട്ടർ റോഡ്,
ஆமாம், காட்டு ரோடு தானே.
ഇതുപോലത്തെ കട്ടർ.
ஆ அவ்வளோ அதிகமாக இருக்காது.
ആ ഓക്കെ.
போகலாம் போகலாம்.
ആനയുണ്ടോ?
ஆனை இல்லை, இப்போ இல்லை.
ഇല്ല. ഞാൻ മുകളിലേക്കുള്ള ലൈൻ എങ്ങോട്ടാ?
அது புதுக்காடு, புதுக்காடு.
പുതുക്കാടാ.
ஆ
അതിലെ ചെന്നാൽ നേരെ നമുക്ക് അങ്ങോട്ട് റൂട്ടിലേക്ക്, മെയിൻ റോഡിലേക്ക് കയറാവോ?
ஆ போகலாம். காலை இந்த காலனி வழி போகலாம்.
പോകാൻ പറ്റും. ഏതാ കോളനി കൂടി
காலனி புதுக்காடை தாண்டி, புதுக்காடை தாண்டி காலனி வழி போகலாம்.
ആ വഴി പോയാ.
அது சுற்று இப்படின்னா பக்கம்.
ആ ഇതാണ് എളുപ്പം.
ஆ.
അപ്പം അങ്ങോട്ട് പോയാൽ പുതുക്കാടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തും. മെയിൻ റോഡിലേക്ക് കയറുകയും ചെയ്യാന്ന് പറയാം. ഏത് ഏത് സ്ഥലത്തേക്ക് പോയാലും മെയിൻ റോഡിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. എന്നാ രസമെന്ന് നോക്കി എൻ്റെ അമ്മു, നല്ല കിട്ടില്ല വൈബാണ്. കിട്ടില്ല വൈബെന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വൈബ്. ശരിക്കും ഇവിടെയുള്ള ആൾക്കാരാട്ടോ സ്വർഗത്തിലൊക്കെ താമസിക്കുന്നത്. അല്ലെ ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ വന്നാലാണ് പ്രശ്നം, അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതേ കാണണം ഒരു അമ്പലമാട്ടോ, അമ്പലം. ഈ എന്നാ രസം നോക്കി എൻ്റെ മോനെ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിനു ശേഷം വീ.
ഇവിടെ ഒരു അമ്പലമുണ്ട്.
കഷ്ടം, ഏത് സ്ഥലമാണെന്നറിയത്തില്ലോ. നല്ല രസമുണ്ടെന്നേരം ഉണ്ടോ. ഇതിലേ ഒരു വഴി കിടക്കുന്നുണ്ട്, താഴേക്കൊരു വഴി കിടക്കുന്നുണ്ട്. ആ ചേട്ടാ ഞാൻ പറയണേക്ക്, ഞാൻ ഇവിടെ നിന്ന് കയറി വന്ന വഴി എന്ന് പറയുന്നത് താഴെ ഒരു ഹൈവേ ഇല്ലേ,
ഉം.
ആ
ഏ നമ്മുടെ അങ്ങോട്ട് പോണ റൂട്ട് എന്നാ
ആ ഇത് പെരിയാറ
പെരിവറ.
പെരിയല്ല, മെയിൻ റോഡിൻ്റെ പേരിനാ മറ്റേ
മയൂറാ.
മറയൂര്.
ആ ഉം ഉം
ആ റൂട്ടിൽ നിന്ന് ഞാൻ കയറി വന്നേക്കണേ, ഒരു തോടൊക്കെ ഉള്ള സ്ഥലം. അവിടുന്ന് കയറി വന്നിട്ട് വേറൊരു എസ്റ്റേറ്റ് കയറി.
ആ ആ പഴയകാട് പഴയകാട്.
ആ എസ്റ്റേറ്റിൻ്റെ പേരിനാ പഴയകാട്. അവിടുന്ന് പുതുക്കാടിലേക്ക് വന്നു.
ഇത് പുതുക്കാട്.
പുതുക്കാട് അവിടുന്ന് ഒരു മണ്ണ് വഴി കണ്ടത് എങ്ങോട്ട് പോകുന്ന വഴിയാ?
മണ്ണ് വലി
വന്നാ അത് കാട്ടിലേക്ക് പോற വഴി.
ആ അത് കാട്ടിലേക്ക് പോകണാണോ?
അത് കാട്ടിലേക്ക്.
കാട്
അവിടെ നിന്ന് വരുമ്പോ ഒരു അമ്പള, ചെറിയ അമ്പളം കണ്ടായിരുന്നോ?
അത് കാട്. ആ
അതിന് ഇപ്പുറത്തല്ലേ അത് കാട്.
ആ അത് കാട്.
കാട്
അങ്ങോട്ട് ആള് താമസമൊന്നുമില്ല.
അല്ല.
ഇല്ല, ആനയുണ്ട്.
ആ
ആനയുണ്ട്.
ആ
ആന കീഴ ഇവിടെ
ഇതേ ആ ഒരു വ- ആ, വഴി കാണുന്നുണ്ടോ ചേട്ടാ?
ആ
ആ അവിടെ അത് ആ വഴി.
അവിടെ ഉണ്ട്.
എടാ ഇവിടെയൊക്കെ എന്നൊക്കെ കാണാനുള്ളതെന്ന് എക്സ്പ്ലോർ ചെയ്യടാ, എക്സ്പ്ലോർ ചെയ്യ. എന്തൊക്കെ കാണാനുള്ളതെന്ന് നീ പറ, എക്സ്പ്ലോർ ചെയ്യടാ.
ആ ഇവിടെ വരയ സ്ഥലമുണ്ട്.
ആ ആ ആ
ഇവിടെ നല്ല കാട്.
நிறைய இது உண்டு, ரேஞ்சு மட்டும் இல்ல.
ആ റേഞ്ച് ഒന്നിനുമില്ല, റേഞ്ച് ഒന്നുമില്ല.
இதுல கீர் போட மாட்டோம்.
ഇല്ല, താക്കോൽ എൻ്റെ ഇല്ല. പിന്നെ ഇവിടെ വേറെ എന്നാ രസമുള്ളേ?
ചേട്ടാ
வேற கணம் உண்டு, நல்லா வியூ உண்டு.
ചേട്ടാ ഇത് ഇങ്ങനെ
ആ
மூணார் வியூ ஃபுல் வியூ.
കൈയെടുക്കടാ
വ്യൂ ഉണ്ട്.
மேலே போனால் ஃபுல் வியூ.
ചേട്ടാ.
മോലെ പോയാലോ?
ചേട്ടാ
ஆ மோலே போயால் ஃபுல் வியூ மூணார்.
അങ്ങോട്ട് കയറി പോണ വഴി എവിടെയാ?
ஆ
ഇല്ല ചേട്ടാ ചേട്ടാ ഇവിടെ ഒരു ടാങ്ക് നിൽക്കുന്നുണ്ടോ?
ആ ആ ആ
ബ്ലൂ കളർ ടാങ്ക്. ആ വഴിയേക്ക് സ്ട്രേറ്റ് ആയി പോയാൽ അവിടെ ഒരു വി ഷേപ്പിൽ ഉണ്ടായല്ലോ.
അവിടെ நின்றா ஃபுல் எஸ்டேட் கவர் ஆகும்.
ആ
ஃபுல் எஸ்டேட் மூணார்.
ആ സെന്ററിൽ ഒരു വി പോയിന്റ് പോലെ കാണുന്നുണ്ടല്ലോ, ആ വി പോലെ അവിടെ നിന്ന് നോക്കിയാൽ ഫുൾ എസ്റ്റേറ്റ് കാണും.
ആ
പക്ഷേ അതിന്റെ പുറകില് വാട്ടർ ഫാൾസ് പോലെ ഉണ്ട്.
ആ
അത് സൂപ്പർ വ്യൂ.
ഇതിൻ്റെ നടന്ന് കയറി പോണ വഴിയാ? നടന്നു പോണോ? ഒന്ന് വാടാ,
ஆ போலாம், வா போலாம்.
എന്നാ വാ. ആ വണ്ടി അവിടെ മുകളിൽ വെക്കാം.
வண்டியில போமா? ஆ ஏக்கான்.
ഇത് അമ്പലമാണോ?
ஆ ஆ അതെ
ഏ പള്ളിയില്ലേ?
അമ്പലം
പള്ളിയില്ല.
പെപ്സി മാത്രമുണ്ട്.
അമ്പലം മാത്രമേ ഉള്ളോ?
ഉം
ഇവിടെ അമ്പലക്കാർ മാത്രമേ ഉള്ളോ?
ഉം
പള്ളിക്കാരില്ലേ?
ഇച്ചിരി ഇച്ചിരി ക്രിസ്ത്യൻകാരൊക്കെ ഉണ്ട്.
ആ ഇല്ല.
ആ
എന്താ ഇവണ് ക്രിസ്ത്യൻ
അമ്പലമൊക്കെ ഉണ്ടല്ലോ.
അമ്പലമാണ് കൂടുതൽ. ഇത് ശരിക്കും ഈ ഡിവിഷൻ്റെ പേരെന്നാ?
അമ്പളം ഇല്ല. Periyavarai Pudukadu top division Nallathanni estate.
Nallathanni estate. Okay. അപ്പോൾ അതിലേ പോയാൽ മൂന്നാർ ടൗണിലേക്ക് എത്തും, ഇതിലേ പോയാലും മൂന്ന് ടൗൺ. ഞാൻ വന്ന വഴി ഇതിലെയാ.
ആ അതെ.
ആ അത് നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
ആ ഇതും അതേപോലെ.
ഇതോ വ്യൂ ഉണ്ട്,
ആ ஆனால் இது റോഡ് சரியில்லை.
റോഡ് ശരിയല്ല. ഇനി ഇത് എവിടെ നിന്ന് തിരിഞ്ഞു പോണ വേറെ എസ്റ്റേറ്റിലേക്ക് പോണ വഴി വല്ലതും ഉണ്ടോ?
ആ புழுக்கு பழைய சி பழையாடு
ആ നല്ല തണ്ണീന്ന് ഒരു ബോർഡ് വെച്ചേക്കണേ, അവിടുന്ന് ഓഫ് റോഡ് കിടക്കുന്ന റോഡ് എങ്ങോട്ടാ?
ஆஃப் ரோடு
പഴയകാട്
ഏ
இறங்குனது பழையாடு பழையாடு பழையாடு.
പഴയകാട്
അവിടെ ഇതുപോലത്തെ എസ്റ്റേറ്റ് ആണോ?
ആ
ஆ
ഏ ആ അവിടുന്ന് മെയിൻ റോഡിലേക്ക് ചാടാനുള്ള വഴിയുണ്ടോ?
അവിടെ ചർച്ചുണ്ട്. ചർച്ചുണ്ട്.
ஆ அவர் வந்து இது பெரியவாரை.
പെരിവരെ
ஆ பெரிய அதே ஒரே ரோடு.
ഒരേ റോഡ്, ആ മണ്ണ് വഴി.
ஆ மண்ணு வழி.
ആ
அங்கே தார் ரோடு, தார் ரோடுக்கு அடுத்து அப்படியே போனீங்கன்னா ஹைவே
ആ ഹൈവേ.
പക്ഷേ ഇതാണ് ഷോർട്ട് കട്ട്.
ஹைவே.
ഇത് ഷോർട്ട് കട്ട്,
இது மூணார்.
മൂന്നാറിന് ഷോർട്ട് കട്ട്.
Short cut. ആനയുണ്ടോ അവിടെ?
ആ അതെ ഇപ്പൊ കൂടെ
ഏ
ஆ
നിപ്പുന്നുണ്ട്.
എവിടെ നിൽപ്പുണ്ട്?
ഇന്നലെ വന്നതാണ്.
ഇവിടെ ഇന്നലെ വന്നോ?
ആ നാല്
நேற்றுக்கு
ഏതാന ഇവിടെ വരുന്നത്?
നാല്
அஞ்சு அஞ்சு
ഏതാന?
അഞ്ചോ
അഞ്ചെണ്ണല്ല, മറ്റേ എന്നാ ആനയുടെ പേരെന്നാ?
ആനയുടെ പേര് ദസ്വത് ദസ്വത്, ഇത് ബാലവിഘ്നേഷ്,
ഏ ആ
ജെ കെ
ആ ജയകൃഷ്ണ, സുദർശൻ.
ക്രിസ്ത്യൻ ആനയൊന്നുമില്ലേ?
സുദർശൻ വേറെ.
സുദർശൻ ഋഷി. ആ
ആ ഋഷി. അഞ്ചിയാ അഞ്ചിയാണ് അഞ്ചാണ് എല്ലാം ഹിന്ദുവാണ്.
പക്ഷേ അഞ്ചാനയുണ്ട്. എല്ലാ എല്ലാം ഹിന്ദു ആനയാണോ?
അല്ല, ഒരാൾ മാത്രം ക്രിസ്ത്യന്.
ഒരാ ഒരാന മാത്രം ക്രിസ്ത്യൻ.
ആ ഒരാളെ മറ്റേ ക്രിസ്ത്യൻ.
ആ ഒരാൾ ആന മാത്രം മുസ്ലിം.
മുസ്ലിമാണോ?
ആ മുസ്ലിം ക്രിസ്ത്യൻ ആൾ ആൾ റീജിയൻസ്.
എന്നാ ചെയ്യണേ? അപ്പൊ ഇതിലേ പോയിട്ട് ആ മണ്ണ് വഴി കയറി പോവാണെങ്കിൽ നല്ല വ്യൂ ഉള്ള സ്ഥലമാണോ?
ആ നല്ല വ്യൂ ഉള്ള സ്ഥലം, നല്ല വ്യൂ ഉള്ള.
ഏ ഇതിനെ കഴിഞ്ഞും ഈ കാണുന്നതിനെ കഴിഞ്ഞും നല്ല വ്യൂ ഉണ്ട്.
ആ ഇതിനെ ആ യെസ്.
ആ
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
ആ യെസ്.
Okay, Tata.
Bye bye Bye.
Bye bye. Bye guys.
Okay, അപ്പോൾ ഇത് നമ്മുടെ എവിടെ വന്ന് അവസാനിച്ച ഈ video?
Bye guys. Periyaparai Pudukadu top division Nallathanni estate.
Top
നല്ലതാണ് estate.
Nallathanni estate.
Okay,
Bye.
Bye.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന സ്ഥലത്തിൻ്റെ പേര്, ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ പുതുക്കാടെന്ന് പറയുന്ന സ്ഥലത്താട്ടോ വന്നേക്കണേ.
Pudukadu.
എന്നെ
Periyaparai Pudukadu top division.
Pudukadu vibe boys.
Top division.
Periyaparai Pudukadu top division Nallathanni.
ആനയൊക്കെ ഉണ്ടല്ലേ?
ஆ அஞ்சு யானை சேட்டா எஸ்டர்டே.
അഞ്ചാനയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
லே இதுல നിങ്ങളെ.
Ah ah okay sir.
Okay, tata.
Bye guys.
Okay,
Bye guys. Bye guys.
ഇപ്പുറ സൈഡിൽ കൂടെ കറങ്ങി വേറൊരു സ്ഥലത്തെത്തിട്ടോ. മൂന്നാർ മൊത്തം കാണാം ഇവിടെ നിന്ന് പറഞ്ഞേ. കണ്ടോ, താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മൂന്നാറാണ് കാണുന്നത്. കോളേജ് സഹിതം എല്ലാം കാണാം. കണ്ടോ, മാട്ടുപ്പെട്ടി റോഡ്, സിഗ്നൽ പോയിന്റ്, പിന്നെ ഗ്യാപ്പ് റോഡ് എല്ലാം കാണാം. കണ്ടോ, ഫുള്ളി വൈബ്. നമ്മൾ അപ്പുറത്തൂടെ കയറി ഇപ്പുറത്തൂടെ വന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഓഫ് റോഡുകൾ ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി ഉണ്ട്. ഇപ്പം നമ്മൾ കയറി വന്നേക്കൂട്ട് ഓഫ് റോഡൊക്കെ അങ്ങോട്ട് കിടക്കുന്നുണ്ട്. ഇത് ശരിക്കും കോളനിയുടെ അങ്ങോട്ട് ചെന്ന് ചാടുമെന്ന് പറഞ്ഞു. കോളനി കൂടി മൂന്നാർക്ക് എത്തുന്നതാണ് ഈ റോഡ്. ഇത് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്.
ടൗൺ എന്താ ചെറിയ കോളനി കൂടി മൂന്നാർ ടൗണിലേക്ക് എത്താം കേട്ടോ.